നമസ്കാരം എല്ലാ പ്രിയ പ്ലസ് ടു തുല്യതാ പഠിതാക്കളെയും ഹിസ്റ്ററിയുടെ മാതൃകാ ചോദ്യപേപ്പർ വിശകലനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാതൃകാ ചോദ്യപേപ്പർ നമ്മുടെ അക്ഷരകൈരളിയിൽ വന്നിരിക്കുന്ന ആ, മാതൃകാ ചോദ്യപേപ്പറിന്റെ ഒരു വിശകലനമാണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യ ചോദ്യം ഗുരു നാനാക്കുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അവിടെ താഴെ പറയുന്നവയിൽ ഗുരു നാനാക്കുമായി ബന്ധമുള്ളത് എന്തെന്നാണ് ചോദ്യം. ഗുരു നാനാക്കുമായി ബന്ധമുള്ളത് ഏതാണെന്ന് ഉത്തരം ഉത്തരം ഷാബാദാണ് ഉത്തരം. അവിടെ ഷാബാദാണ് ഉത്തരം. ഷാബാദ് എന്ന് പറഞ്ഞാൽ ഗുരു നാനാക്കിന്റെ കീർത്തനങ്ങൾ വിളിക്കുന്ന പേരാണ് ഷാബാദ്. ഗുരു നാനാക്കിന്റെ കീർത്തനങ്ങളിൽ ഷാബാദ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഒന്നാമതിന്റെ ഉത്തരം ഡി ആണ്, ഷാബാദാണ്. ഗുരു നാനാക്കുമായി ബന്ധമുള്ളത് നാ- ഷാബാദ്. രണ്ടാമത് ചോദ്യം ഗരീബ് നവാസ് എന്നറിയപ്പെടുന്നത് എന്ത് എന്നാണ്. ഗരീബ് നവാസ് എന്നറിയപ്പെടുന്നത് ആര് എന്നാണ്. അവിടെ ഉത്തരം ഉം, ഖ്വാജ മൊയ്നുദ്ദീനാണ്. ഖ്വാജ മൊയ്നുദ്ദീന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ഗരീബ് നവാസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഖ്വാജ മൊയ്നുദ്ദീന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ഗരീബ് നവാസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം ഉത്തരം എ ആണ്. മൂന്ന്, കർണാടകത്തിലെ വീരശൈവ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകന് ബസവണ്ണയാണ്. ബസവണ്ണയാണ് കർണാടകത്തിലെ വീരശൈവ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. നാലാമ ചോദ്യം നാലാമ ചോദ്യം ഏഹ്, നാലായിരം ദിവ്യപ്രബന്ധം ആരുമായി ബന്ധപ്പെട്ടതാണെന്നാണ്. ആഴ്വാർമാരുടെ രചനകളെയാണ്. നാലായിരം ദിവ്യപ്രബന്ധം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ചോദ്യം. ഉത്തരം ആഴ്വാർമാരാണ്. ആഴ്വാർമാരുടെ രചനകളെ വിളിക്കുന്ന പേരാണ് നാലായിരം ദിവ്യപ്രബന്ധം. ഏഹ്, ആഴ്വാർമാരുടെ ഏഹ്, രചനയുമായി ബന്ധപ്പെട്ട പേരാണ് ആഴ്വാർമാരുടെ രചനയുമായി ബന്ധപ്പെട്ട പേരാണ് നാലായിരം ദിവ്യപ്രബന്ധം. ഇനി അഞ്ച്, പത്മാവതി എഴുതിയത് ആരാന്നാണ്. പത്മാവതി എഴുതിയത് മാലിക് മുഹമ്മദ് ജൈസിയാണ് പത്മാവതി എഴുതിയത്. ചോദ്യം നമ്പർ അഞ്ച്, പത്മാവതി എഴുതിയത് ആര്? Malik Muhammad Jaisi. C, option C ആണ് ഉത്തരം. ആറാമത്തത്, താരാട്ട് പാട്ടുകൾ അറിയപ്പെട്ടിരുന്നത് അറിയപ്പെട്ടിരുന്നത് എന്ത് എന്ത് പേരിലാണെന്നുള്ളതാണ്. ലൂരിനാമ. നമ്മുടെ കല്യാണ കല്യാണഗാനമാണ് എന്ത് ഷാദിനാമ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഇവിടെ ചോദിച്ചത് ആറാമത്തെ ചോദ്യം, താരാട്ട് പാട്ടുകൾ അറിയപ്പെട്ടിരുന്നത് എന്തുമായി ബന്ധപ്പെട്ടാണെന്ന്, എന്ത് പേരിലാണെന്നാണ്. ലൂ ലൂരിനാമ. താരാട്ട് പാട്ടുകൾ ലൂരിനാമ. ഇനി കുറച്ച് ചോദ്യം നമ്പർ ഏഴ്, ഏഹ് ചേരുംപടി ചേർക്കാനാണ്. എ കോളത്തിൽ നിന്നുള്ള ഏഹ്, അനുയോജ്യമായവ ബി കോളത്തിലേക്ക് കണ്ടെത്തി എഴുതാനാണ് എന്ന് പറയാം. മെഗസ്തനീസിന്റെ ഉത്തരം ഇൻഡിക്കയാണ്. മെഗസ്തനീസിന്റെ ഗ്രന്ഥത്തിന്റെ പേരാണ് ഇൻഡിക്ക. കൗടില്യന്റെ ഗ്രന്ഥമാണ് ആ, അർത്ഥശാസ്ത്രം. ഹരിസേനൻ അലഹബാദ് സ്തംഭലിഖിതം എഴുതിയത് ഹരിസേനനാണ്. സമുദ്രഗുപ്തനെ കുറിച്ചുള്ള ആ, ആ, അഹമ്മദാബാദ് അല സ്തംഭലിഖിതമുണ്ട്, അത് എഴുതിയ രച അതിന്റെ അതിന്റെ രചന നടത്തിയ ആളാണ് ഈ ഹരിസേനൻ. അപ്പോൾ ഹരിസേനൻ മാച്ച് ചെയ്യേണ്ടത് അലഹബാദ് സ്തംഭലിഖിതം.
ജെയിംസ് പ്രിൻസപ്പ് ബ്രഹ്മി ലിപി. ബ്രാഹ്മി ലിപിയാണ് എന്ത്? ജെയിംസ് പ്രിൻസപ്പ്. അപ്പോൾ ഇവിടെ ഏഴാമത്തെ ചോദ്യം മാച്ച് the following ആണ്. മെഗസ്തനീസ് ഇൻഡിക്ക, കൗടില്യൻ അർത്ഥശാസ്ത്രം, ഹരിസേനൻ അലഹബാദ് സ്തംഭലിഖിതം, ജെയിംസ് പ്രിൻസപ്പ് ബ്രാഹ്മി ലിപി. ഇനി എട്ടാമത്തെ ചോദ്യം കാലഗണനാക്രമത്തിൽ ഏതാനുള്ളതാണ് സംഭവങ്ങളെ. അവിടെ തന്നിരിക്കുന്ന നാല് സംഭവങ്ങൾ കാലഗണനാക്രമത്തിൽ ഇയർ ഓർഡറിൽ എഴുതാനുള്ളതാണ്. ഉപ്പ് സത്യാഗ്രഹമുണ്ട്. ഉപ്പ് സത്യാഗ്രഹം വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ് നമുക്കറിയാം. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിൻ്റെ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാണ്. പിന്നെ ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ഖേഡ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്. അപ്പോൾ അവിടെ നാല് വർഷവും പറഞ്ഞു. ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാണ്. ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ഖേഡ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്. അപ്പോൾ കാലഗണനാക്രമത്തിൽ ഓർഡറിൽ വരുമ്പോൾ ആദ്യം എഴുതേണ്ടത് പതിനേഴ്, ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ഖേഡ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. മൂന്നാമത്തെ ഓർഡറിൽ വരുന്നത് ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഉപ്പ് സത്യാഗ്രഹം മൂന്നാമത്തെ ഓർഡറിൽ വരുന്നത് ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. അടുത്ത നാലാമത്തത് അവസാനത്തെ വരുന്നതാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ഇതാണ് ഓർഡർ ക്രമത്തിൽ എഴുതാൻ വേണ്ടിയിട്ടാണ്. നാല് സംഭവങ്ങൾ കാലഗണനാ ക്രമത്തിൽ എഴുതാനാണ്. അപ്പോൾ ഒന്ന് ചമ്പാരൻ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, രണ്ടാമത്തെ ഓർഡറിൽ വരുന്നത് ഖേഡ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, മൂന്നാമത്തെ ഓർഡറിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഉപ്പ് സത്യാഗ്രഹം എന്ന് പറയും. നാലാമത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. കാലഗണന ക്രമത്തിൽ ഇതുപോലെ സമരങ്ങളൊക്കെ ചോദിക്കാം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്ലസ് ടു തുല്യത ഹിസ്റ്ററിയുടെ അക്ഷര കൈരളിയിൽ വന്ന അക്ഷര കൈരളിയിലെ മാതൃകാ ചോദ്യപേപ്പറിൻ്റെ ഉത്തരങ്ങൾ ചോദ്യോത്തരങ്ങളാണ് വിശകലനം ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ എട്ട് ചോദ്യോത്തരങ്ങൾ ചോദ്യങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. എട്ട് ചോദ്യങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ആദ്യത്തെ ആറെണ്ണം ബ്രാക്കറ്റ് നിർത്തി എഴുതാനുള്ളതായിരുന്നു. ഗുരു നാനാക്കുമായി ബന്ധപ്പെട്ട അത് കീർത്തനം, അത് ഷാബാദാണ്. ഖ്വാജ മൊയ്നുദ്ദീൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ഗരീബ് നവാസാണ് രണ്ടാമത്തത്. മൂന്ന് കർണാടകയിലെ വീരശൈവ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ബസവണ്ണയാണ്. നാലാമത്തത് നാലായിരം പ്രബന്ധ ദിവ്യ പ്രബന്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത് ആഴ്വാർമാരുടെ രചനകളെയാണ് നാലായിരം ദിവ്യ പ്രബന്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അഞ്ചാമത്തത് പത്മാവതി എഴുതിയ ആളുടെ പേര് മലിക് മുഹമ്മദ് ജൈസി. ആറ് താരാട്ടുപാട്ടുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ലൂരിനാമ. പിന്നെ ചേരുമ്പടി ഏഴാമത്തത് മെഗസ്തനീസ് ഇൻഡിക്ക മാച്ച് മാച്ച് ചെയ്തു. കൗടില്യൻ മാച്ച് ചെയ്തത് അർത്ഥശാസ്ത്രമാണ്, അവരുടെ പുസ്തകങ്ങളുടെ പേരാണ്. ഹരിസേനനാണ് അലഹബാദ് സ്തംഭലിഖിതത്തിന്റെ രചയിതാവ്. പിന്നെ ജെയിംസ് പ്രിൻസപ്പാണ് ബ്രാഹ്മി ലിപി. പിന്നെ മൂന്നാം ടൈപ്പിൽ വരുന്ന എട്ടാമത്തെ ചോദ്യം കാലഗണനാ ക്രമത്തിൽ ഏത് നമ്മൾ ക്രമത്തിലെഴുതി, കാലഗണന ക്രമത്തിലെഴുതി. ആദ്യം കാലക്രമം വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരും ചമ്പാരന്, പതിനെട്ട് ഖേഡ സത്യാഗ്രഹം വരും, പിന്നെ മുപ്പതിലാണ് ഉപ്പ് സത്യാഗ്രഹം, നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ഇതാണ് അതിൻ്റെ ഓർഡർ. അടുത്ത നമ്മൾ പത്താമത്തെ ചോദ്യം, ഒമ്പത് മാപ്പ് മാപ്പ് സ്റ്റഡിയാണ്, നമ്മൾ ചെയ്യുന്നില്ല. മാപ്പിനായിട്ട് നമ്മൾ പ്രത്യേകം വേറെ വീഡിയോ ചെയ്യും. ഇനി പത്താമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. പത്താമത്തെ ചോദ്യം ഹാരപ്പൻ ലിപിയുടെ പ്രത്യേകതകളാണ്. ഹാരപ്പൻ ലിപിയുടെ പ്രത്യേകതകൾ പേജ് നമ്പർ പതിനെട്ടിലുണ്ട്. ഹാരപ്പൻ ലിപിയുടെ പ്രത്യേകതകൾ പേജ് നമ്പർ പതിനെട്ടിലുണ്ട്. നമ്മുടെ ചോദ്യം പത്താമത്തെ ചോദ്യം ഹാരപ്പൻ ലിപിയുടെ പ്രത്യേകതകളാണ്. അത് പേജ് നമ്പർ പതിനെട്ടിലുണ്ട്. എന്ത്? ഹാരപ്പൻ ലിപിയുടെ പ്രത്യേകതകൾ നമ്മൾ പഠിച്ചതാണ്. ഹാരപ്പൻ നിവാസികൾക്ക് പ്രത്യേക ലിപികളുണ്ട്, പക്ഷെ അത് ഇന്നേ വരെ ആർക്കും വായിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹാരപ്പൻ നിവാസികൾക്ക് എന്തുണ്ടായിരുന്നു? ഹാരപ്പൻ സംസ്കാരത്തിന് പ്രത്യേക എഴുത്തുവിദ്യ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇന്നേ വരെ ചരിത്രകാരന്മാർക്ക് പണ്ഡിതന്മാർക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയുള്ള പ്രത്യേകത ഹാരപ്പൻ ലിപി ചിഹ്നങ്ങളും ചിത്രങ്ങളും അടങ്ങിയതാണ്. ഹാരപ്പൻ ലിപി ചിഹ്നങ്ങളും ചിത്രങ്ങളും അടങ്ങിയതാണ്. ഹാരപ്പൻ ലിപി പൊതുവെ ചെറുതാണ്. ഹാരപ്പൻ ലിപി പൊതുവെ ചെറുതാണ്. പിന്നെ ഹാരപ്പൻ ലിപി വലത്തുനിന്ന് ഇടത്തോട്ടാണ് വായിക്കാറ്. ഹാരപ്പൻ ലിപി വലത്തുനിന്ന് ഇടത്തോട്ടാണ് വായിക്കാറ്. ഇങ്ങനെ മൂന്ന് നാല് പ്രത്യേകതകളാണുള്ളത്. ഒന്ന് പറഞ്ഞെന്താണ്? ഹാരപ്പൻ എഴുത്തുവിദ്യ ഇന്നേ വരെ പണ്ഡിതന്മാർക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തേത് ഹാരപ്പൻ ലിപി ചിഹ്നങ്ങളും ചിത്രങ്ങളും അടങ്ങിയതാവും. ചിഹ്നങ്ങളും ചിത്രങ്ങളും അടങ്ങിയതാണ് എന്ത്? ഹാരപ്പൻ ലിപി. പിന്നെ മൂന്നാമത്തെ പ്രത്യേകത ഹാരപ്പൻ ലിപി പൊതുവെ ചെറുതാണ്. ഹാരപ്പൻ ലിപി പൊതുവെ ലിഖിതങ്ങൾ പൊതുവെ ചെറുതാണ്. പിന്നെയുള്ള നാലാമത്തെ പ്രത്യേകത വലത്തുനിന്ന് ഇടത്തോട്ടാണ് ഹാരപ്പൻ ലിപി എഴുതാറ്. വലത്തുനിന്ന് ഇടത്തോട്ടാണ് ഹാരപ്പൻ ലിപി എഴുതിയിരുന്നതെന്നാണ്. ഇത്രയാണ് നമ്മൾ ഹാരപ്പൻ ലിപിയെക്കുറിച്ച് പഠിക്കാനുള്ളത്. പേജ് നമ്പർ പതിനെട്ട്, ചോദ്യം നമ്പർ പത്ത്. നിങ്ങൾ പതിനൊന്നാം ചോദ്യത്തിലേക്ക് പോകുന്നു. മഹാജനപദങ്ങളുടെ പ്രത്യേകതകൾ ചോദിച്ചിട്ടുണ്ട്. പതിനൊന്നാമത് ചോദ്യം മഹാജനപദങ്ങളുടെ പ്രത്യേകതകളാണ് ചോദിച്ചത്. ഇത് ഇരുപത്താറാം പേജിലാണ്. മഹാജനപദങ്ങളുടെ പ്രത്യേകതകൾ ഇരുപത്താറാം പേജിലുണ്ട്. ഇരുപത്താറാം പേജിൽ നമ്മൾ എന്ത് പറയുന്നുണ്ട്? മഹാജനപദങ്ങളുടെ പ്രത്യേകതകൾ. ഇരുപത്താറ് ഇരുപത്തിയേഴാം പേജിലാണ് എന്നുള്ളത് മഹാജനപദ പ്രത്യേകതകളുള്ളത്. ഇങ്ങനെയാണ്. നമുക്ക് പതിനാറ് മഹാജനപദങ്ങളാണുള്ളത്. പതിനാറ് മഹാജനപദങ്ങൾ, അതിൽ പ്രധാനപ്പെട്ടത് മഗധ എന്ന് നമ്മൾ പഠിച്ചാണ്. പതിനാറ് മഹാജനപദങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടാണ് എന്ത്? മഗധ. ഇവിടെ ചോദിച്ച ചോദ്യം പതിനൊന്നാമത്തെ ചോദ്യം മഹാജനപദങ്ങളുടെ രണ്ട് പ്രത്യേകതകളാണ്. രണ്ട് പ്രത്യേകതകൾ ചോദിക്കുന്നുള്ളൂ. അപ്പം ഇവിടെ നമുക്ക് എഴുതാം, മഹാജനപദങ്ങൾ ഭരിച്ചിരുന്നത് രാജാക്കന്മാരായിരുന്നു. മഹാജനപദങ്ങൾ ഭരിച്ചിരുന്നത് രാജാക്കന്മാരായിരുന്നു. പിന്നെ മഹാജനപദങ്ങളിൽ സംഘഭരണം അല്ലെങ്കിൽ ഗണഭരണമാണ് നിലനിന്നിരുന്നത്. സംഘഭരണം അല്ലെങ്കിൽ ഗണഭരണമാണ് മഹാജനപദം നിലനിന്നിരുന്നത്. മഹാജനപദങ്ങൾ ഭരിച്ചിരുന്നത് രാജാക്കന്മാരായിരുന്നു പറഞ്ഞു. പിന്നെ മഹാജനപദങ്ങൾക്ക് തലസ്ഥാന നഗരി ഉണ്ടായിരുന്നു. അവ കോട്ട കെട്ടി സംരക്ഷിച്ചിരുന്നു. മഹാജനപദങ്ങൾക്ക് തലസ്ഥാന നഗരി ഉണ്ടായിരുന്നു. അവ കോട്ട കെട്ടി സംരക്ഷിച്ചിരുന്നു. പിന്നെ മഹാജനപദങ്ങൾക്ക് ഉദ്യോഗസ്ഥ വൃന്ദവും സ്ഥിര സൈന്യവും ഉണ്ടായിരുന്നു. മഹാജനപദങ്ങൾക്ക് ഉദ്യോഗസ്ഥ വൃന്ദവും സ്ഥിര സൈന്യവും ഉണ്ടായിരുന്നു. ഇത് പേജ് നമ്പർ ഇരുപത്താറ് ഇരുപത്തിയേഴിൽ പറയുന്നുണ്ട്. എന്ത്? മഹാജനപദങ്ങളുടെ പ്രത്യേകതകൾ.
ഇനി നമ്മൾ ചോദ്യം നമ്പർ പന്ത്രണ്ടിലേക്ക് പോകുന്നു. മാതൃകാ ചോദ്യ പേപ്പറിലെ ചോദ്യം നമ്പർ പന്ത്രണ്ട്, സിയാറത്ത് ഖവാലി എന്താണെന്ന് എഴുതാനാണ്. സിയാറത്ത് എന്താണ്, ഖവാലി എന്താണെന്ന് എഴുതാനാണ്. സിയാറത്ത് ഖവാലി എന്താണെന്ന് എഴുതാനാണ്. പേജ് നമ്പർ പ നമ്മുടെ ചോദ്യം നമ്പർ പന്ത്രണ്ട്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ അറുപത്തൊമ്പതാമത്തെ പേജിൽ പറയുന്നുണ്ട് എന്ത്? സിയാറത്ത് ഖവാലി. സിയാറത്ത് ഖവാലി ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ അറുപത്തൊമ്പതിൽ പറയുന്നുണ്ട്. ഈ സൂഫി വര്യന്മാരുടെ ആത്മീയ അനുഗ്രഹം ലഭിക്കുമെന്ന വിശ്വാസത്താൽ അവരുടെ ശവകുടീരങ്ങളിലേക്ക് നടത്തുന്ന തീർത്ഥാടനമാണെന്ത്? സിയാറത്ത്. സൂഫി വര്യന്മാരുടെ ആത്മീയ അനുഗ്രഹം ലഭിക്കുമെന്ന വിശ്വാസത്താൽ അവരുടെ ശവകുടീരങ്ങളിലേക്ക് നടത്തുന്ന തീർത്ഥാടനമാണ് സിയാറത്ത്. ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ അറുപത്തൊമ്പത് പറയുന്നുണ്ട്. നമ്മുടെ മോഡൽ ചോദ്യ പേപ്പറിലെ പന്ത്രണ്ടാമത്തെ ചോദ്യമാണ് എന്ത്? സിയാറത്തും ഖവാലിയും. ആദ്യം സിയാറത്ത് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. സൂഫി വര്യന്മാരുടെ ആത്മീയ അനുഗ്രഹം ലഭിക്കുമെന്ന വിശ്വാസത്താൽ അവരുടെ കുടുംബ ശവകുടീരങ്ങളിലേക്ക് നടത്തുന്ന തീർത്ഥാടനമാണെന്ത്? സിയാറത്ത്. പിന്നെ പിന്നെ പഠിക്കുന്നത് ഖവാലിയാണ്. ഖവാലി പറയുന്ന ഒരു സംഗീതമാണ്. മിസ്റ്റിക്കൽ കീർത്തനങ്ങളിൽ ഉൾപ്പെടു ഉൾപ്പെടുന്ന ഒരു കീർത്തനമാണെന്ത്? ഖവാലി. ഭക്തരിലെ ആനന്ദ നിർവൃതി സൃഷ്ടിക്കുന്ന ഒരു ഒരു സംഗീതത്തിൻ്റെ അകമ്പടിയോട് കൂടിയ ഒരു ആരാധനയാണെന്ത്? ഖവാലി. സംഗീതവും നൃത്തവും സിയാറത്തിൻ്റെ ഭാഗമായിരുന്നു. മിസ്റ്റിക്കൽ കീർത്തനങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ഇത് ആലപിച്ചിരുന്നത് പ്രത്യേക പരിശീലനം സിദ്ധിച്ച ഖവാലികളായിരുന്നു. ഖവാലികൾ എന്ന സംഗീതജ്ഞരാണ്. അപ്പോൾ ഒരു പാട്ടിൻ്റെ സംഗീതത്തിൻ്റെ സംഗീതത്തിന് പ്രാധാന്യം നൽകി നൽകിക്കൊണ്ടുള്ള ഒരു ആരാധന എഴുതുന്നത് ഖവാലി. സംഗീതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ഒരു ആരാധനയാണത് ഖവാലി. ടെക്സ്റ്റ് ബുക്കിൽ പേജ് അറുപത്തൊമ്പതിലുണ്ട്. അപ്പോൾ സിയാറത്തും ഖവാലി നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നെ ചോദ്യം നമ്പർ പന്ത്രണ്ട് എത്തി. ഇനി പതിമൂന്നാമത്തെ ചോദ്യം മീരാബായെ കുറിച്ചുള്ള ചോദ്യം. അടുത്ത ചോദ്യം മീരാബായെ കുറിച്ചുള്ള ചോദ്യമാണ്. ഈ ടെക്സ്റ്റ് ബുക്കിൽ എഴുപത്തി മൂന്നാമത്തെ പേജിലുണ്ട് മീരാബായി. ചോദ്യം നമ്പർ പതിമൂന്ന് മീരാബായെ കുറിച്ച് എഴുതാനാണ്. ഓക്കെ, രണ്ട് മാർക്കിന് എഴുതണം. അപ്പോൾ നമുക്ക് എഴുതാം. ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള ധാരാളം ഭജനകൾ എഴുതിയ കവയിത്രിയാണ് മീരാബായി. ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള ധാരാളം ഭജനകൾ എഴുതിയ കവയിത്രിയാണ് മീരാബായി. ഭക്തി പാരമ്പര്യത്തിലെ ഏറ്റവും പ്രസിദ്ധമായ കവയിത്രിയായിരുന്നു മീരാബായി. ഭക്തി പാരമ്പര്യത്തിലെ ഏറ്റവും പ്രസിദ്ധമായ കവയിത്രിയായിരുന്നു മീരാബായി. ഭക്തി പാരമ്പര്യത്തിലെ ഏറ്റവും പ്രസിദ്ധമായ കവയിത്രിയായിരുന്നു മീരാബായി. ശ്രീകൃഷ്ണനെക്കുറിച്ചുള്ള ധാരാളം ഭജനകൾ രചിച്ച കവയിത്രിയാണ് മീരാബായി. ശ്രീകൃഷ്ണനെക്കുറിച്ചുള്ള ധാരാളം ഭജനകൾ രചിച്ച കവയിത്രിയാണ് മീരാബായി. മീരാബായിക്ക് പ്രത്യേക അനുയായികളോ വിഭാഗമോ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. മീരാബായിക്ക് അനുയായികളുടെ പ്രത്യേക വിഭാഗമോ സംഘമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും നൂറ്റാണ്ടുകളിൽ അറിയപ്പെട്ട കവയിത്രിയാണ് ആര്? മീരാബായി. മീരാബായിക്ക് പ്രത്യേക അനുയായി അനുയായിക സംഘമോ അനുയായികളോ സംഘമോ ഒന്നും ഉണ്ടായി വിഭാഗമോ ഒന്നും ഉണ്ടായിരുന്നില്ല. മീരാബായിക്ക് അനുയായികളുടെ ഒരു വിഭാഗമോ സംഘമോ ഉണ്ടായിരുന്നില്ല എങ്കിലും എങ്കിൽ കൂടി മീരാബായി നൂറ്റാണ്ടുകളിൽ അറിയപ്പെട്ടിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ എഴുപത്തി മൂന്നിൽ. നമ്മുടെ ചോദ്യം മീരാബായെ കുറിച്ച് എഴുതാൻ വേണ്ടിയിട്ടാണ്. മീരാബായിയുടെ പ്രത്യേകതകളായിരുന്നു പതിമൂന്നാം ചോദ്യം. ഇനി ചോദ്യം നമ്പർ പതിനാല് നോക്കാം. മുഗളന്മാരുടെ തലസ്ഥാന നഗരിയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. നൂറ്റിയേഴാം പേജിലാണുള്ളത്. മുഗളന്മാരുടെ തലസ്ഥാന നഗരികളാണ്. അത് ലാഹോറുണ്ട്, ഫത്തേപൂർ സിക്രി, ആഗ്ര, ഷാജഹാനാബാദാണ് മുഗളന്മാരുടെ തലസ്ഥാന നഗരികൾ. പേജ് നമ്പർ നൂറ്റിയേഴ് ഡിസ്കസ് ചെയ്യുന്നുണ്ടത്. ചോദ്യം നമ്പർ പതിനാല് മുഗളന്മാരുടെ തലസ്ഥാന നഗരികളെ കുറിച്ച് എഴുതാനാണ്. നമുക്കിവിടെ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. ലാഹോറുണ്ട്, ആഗ്ര ഉണ്ട്, ഫത്തേപൂർ സിക്രി ഉണ്ട്, ഷാജഹാനാബാദൊക്കെ ഉണ്ട് മുഗളന്മാരുടെ തലസ്ഥാന നഗരികൾ. ഇനി ചോദ്യം നമ്പർ പതിനഞ്ച് നോക്കാം. മുഗൾ രാജധാനിയിലെ രണ്ട് പ്രധാന ആഘോഷങ്ങൾ ചോദിച്ചിട്ടുണ്ട്. രാജാ രാജാവിൻ്റെ ജന്മദിനവും അതുപോലെ ഇറാനിയൻ പുതുവത്സര ദിനമാണ് ഉത്തരം. രാജാവിൻ്റെ ജന്മദിനവും ഇറാനിയൻ പുതുവത്സര ദിനവുമാണ് മുഗൾ രാജാക്കന്മാരുടെ പ്രധാന ആഘോഷങ്ങൾ. മുഗൾ രാജധാനിയിലെ പ്രധാന ആഘോഷങ്ങളുടെ പേരാണ് ചോദിച്ച ചോദ്യം. മുഗൾ രാജധാനിയിലെ പ്രധാന ആഘോഷങ്ങളുടെ പേരാണ് ചോദ്യമായി ചോദിച്ചിരിക്കുന്നത്. ചോദ്യം നമ്പർ പതിനഞ്ചാണ് ഉത്തരം. രാജാവ് രാജാവിൻ്റെ ജന്മദിനവും രാജാവിൻ്റെ ജന്മദിനവും അതുപോലെ ഇറാനിയൻ പുതുവത്സര ദിനമായ നൗറോസ്, ഇറാനിയൻ പുതുവത്സരമായ നൗറോസും രാജാവിൻ്റെ ജന്മദിനവുമാണ് മുഗൾ രാജധാനിയിലെ പ്രധാന രണ്ട് ആഘോഷങ്ങളുടെ പേര്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ നൂറ്റെട്ടിൽ പറയുന്നുണ്ട് ഇതിനെക്കുറിച്ചിട്ട്. അടുത്ത നമ്മൾ പതിനാറാമത് ചോദ്യത്തിലേക്ക് പോകുന്നു. ദീൻ ഇലാഹിയെ കുറിച്ചാണ് ചോദിച്ചത്. ദീൻ ഇലാഹി, ദീനായി നമുക്കറിയാം അക്ബർ ഉണ്ടാക്കിയ മതമാണ് ദീൻ ഇലാഹി. ചോദ്യം നമ്പർ പതിനാ ചോദ്യം നമ്പർ പതിനാറ് ദീൻ ഇലാഹിയെ കുറിച്ച് എഴുതാനാണ് ചോദിച്ചത്. അക്ബർ ഉണ്ടാക്കിയ മതമാണ് ദീൻ ഇലാഹി. സൂര്യനെയും പ്രകാശത്തെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആരാധനാക്രമമാണ് അക്ബർ രൂപം നൽകിയത്. അപ്പോൾ ഈ സൂര്യനെയും പ്രകാശത്തെയും കേന്ദ്ര ആരാധന മൂർത്തിയാക്കി അക്ബർ ഉണ്ടാക്കിയ മതമാണ് ദീൻ ഇലാഹി. ഈ ദീൻ ഇലാഹിയുടെ ലക്ഷ്യം പറയുന്നുണ്ട്, മുഗൾ സാമ്രാജ്യത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളെ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് ഈ ദീൻ ഇലാഹി എന്ന മതത്തിൻ്റെ ലക്ഷ്യം. മുഗൾ സാമ്രാജ്യത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളെ ഏകോപിപ്പിക്കുക എന്നതായിരുന്നു ഈ ദീൻ ഇലാഹി എന്ന മത മതത്തിലൂടെ അക്ബറിൻ്റെ ലക്ഷ്യം. അപ്പോൾ അക്ബർ ഉണ്ടാക്കിയ മതമാണ് ദീൻ ഇലാഹി. അതിൻ്റെ ആരാധനാമൂർത്തി അറിയുന്നു സൂര്യനെയും പ്രകാശത്തെയും കേന്ദ്രീകരിച്ചുള്ള ഒരു ആരാധനാക്രമമാണ് എന്ത് ഈ ഈ ദീൻ ഇലാഹി. സൂര്യനെയും പ്രകാശത്തെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആരാധനാക്രമമായിരുന്നു ദീൻ ഇലാഹി. ഇവിടെ പറയുന്നുണ്ട് അക്ബർ വിവിധ മത നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു എന്ന് പറയുന്നുണ്ട്. അക്ബർ വിവിധ മത നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിന് പ്രത്യേക കെട്ടിടങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് ഇവിടെ പറയുന്നുണ്ട് ടെക്സ്റ്റ് ബുക്ക് നൂറ്റി പതിനൊന്നിൽ പറയുന്നുണ്ട് ആ ഇബാദത്ത് ഖാന ഇബാദത്ത് ഖാന അക്ബർ വിവിധ മത നേതാക്കളുമായി നിരന്തരം ചർച്ച നടത്തിയിരുന്നു. ഇത്തരം ചർച്ചയ്ക്കുണ്ടാക്കിയ പ്രത്യേക പ്രത്യേക കെട്ടിടമാണത് ഇബാദത്ത് ഖാന. അപ്പോൾ ദിനിലായിയാണ് നമ്മൾ ചോദ്യം ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യം നമ്പർ പതിനാറാണ്. നമ്മളിത് അക്ഷര കൈരളിയിലെ മാതൃകാ ചോദ്യ പേപ്പറാണ്. അപ്പോൾ പതിനാറാം ചോദ്യം ദിനിലായി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അടുത്തത് പതിനേ പതിനേഴാമത്തെ ചോദ്യം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൻ്റെ അഭ്യൂഹങ്ങളാണ്. നമ്മൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൻ്റെ അഭ്യൂഹങ്ങൾ നൂറ്റി മുപ്പത്തേഴാമത്തെ പേജിൽ നമ്മൾ എസ് എ പ്രതീക്ഷിക്കുന്ന ഒരു പാഠാണത്. ഈ കലാപത്തെക്കുറിച്ചിട്ടുള്ള കലാപത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊരു എസ് എ പ്രതീക്ഷിക്കുന്നുണ്ട് പരീക്ഷയ്ക്ക്. ഇവിടെ ചോദിച്ച ചോദ്യം അഭ്യൂഹങ്ങൾ മാത്രം എഴുതാനാണ്. നൂറ്റി മുപ്പത്തേഴാമത്തെ പേജിലുണ്ട് അഭ്യൂഹങ്ങൾ മാത്രം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൻ്റെ അഭ്യൂഹങ്ങൾ എഴുതാനുണ്ടാണ്. നമുക്കറിയാം, ആ പട്ടാള ക്യാമ്പ് വിതരണം ചെയ്ത വെടിയുണ്ടയിൽ വെടി വെടിയുണ്ടയുമായി ബന്ധപ്പെട്ട ഒരു അഭ്യൂഹമായിരുന്നു. ആ വെടിയുണ്ടയിൽ പന്നിയുടെയും പശുവിൻ്റെയും കൊഴുപ്പ് പുരട്ടിയെന്നുള്ള അഭ്യൂഹം പരന്നു. പട്ടാള ക്യാമ്പിൽ വിതരണം ചെയ്ത വെടിയുണ്ടയുടെ മേൽ വെടിയുണ്ട പന്നിയുടെയും പശുവിൻ്റെയും കൊഴുപ്പ് പുരട്ടി ഉണ്ടാക്കിയെന്നുള്ള അഭ്യൂഹം പരന്നു. ഇത് ഇത് ഇതോടുകൂടി മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എന്ത് ചെയ്തു? അവരുടെ മതവിദ്വേഷം തകർക്കാനാണെന്ന ശ്രമമാണെന്ന് കരുതി ആ എന്ത് ചെയ്ത ആ വെടിയുണ്ട ആ തോക്ക് ഉപയോഗിക്കാൻ കൂട്ടാക്കിയില്ല. പന്നി പന്നിയുടെ കൊഴുപ്പ് മുസ്ലിങ്ങൾക്കും പശുവിൻ്റെ കൊഴുപ്പ് ഹിന്ദുക്കൾക്കും നിഷിദ്ധമാണ്. പന്നിയുടെ കൊഴുപ്പ് മുസ്ലിങ്ങൾക്കും പശുവിൻ്റെ കൊഴുപ്പ് ഹിന്ദുക്കൾക്കും നിഷിദ്ധമാണ്. അപ്പോൾ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും മതവികാരം മതവിശ്വാസം തകർക്കാനുള്ള ശ്രമമാണെന്നുള്ള ഒരു ഒരു അവിടെ ഒരു അഭ്യൂഹം പരന്നു. കൊട്ട നമ്മുടെ പട്ടാള ക്യാമ്പിൽ വിതരണം ചെയ്ത അഭ്യൂഹം എങ്ങനെയാണ് എഴുതേണ്ടത്? പട്ടാള ക്യാമ്പിൽ വിതരണം ചെയ്ത എൻഫീൽഡ് തോക്കുമായി ബന്ധപ്പെട്ട അഭ്യൂഹം. ആ തോക്കിലെ തിര ഉണ്ട വെടിയുണ്ട പന്നിയുടെയും പശുവിൻ്റെയും കൊഴുപ്പ് പുരട്ടിയിട്ട് കൊഴുപ്പ് പുരട്ടിയിട്ടുണ്ടാക്കിയതാണെന്നുള്ള അഭ്യൂഹം പരന്നു. പന്നിയുടെയും പശുവിൻ്റെയും കൊഴുപ്പ് പുരട്ടിയിട്ടാണ് വെടിയുണ്ട വെടിയുണ്ട ഉണ്ടാക്കിയെന്നുള്ളൊരു അഭ്യൂഹം പരന്നു. പന്നിയുടെ കൊഴുപ്പ് മുസ്ലിങ്ങൾക്കും പശുവിൻ്റെ കൊഴുപ്പ് ഹിന്ദുക്കൾക്കും എന്താണ് മതപരമായി നിഷിദ്ധമാണ്. അപ്പോൾ ഞാൻ തങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന ശ്രമമാണെന്ന് കരുതി അവരെന്ത് ചെയ്ത് അതാണ് എന്ത് ചെയ്ത് ഒരു അഭ്യൂഹം. പിന്നെ മറ്റൊരു അഭ്യൂഹം എന്താണ്? പട്ടാളക്കാർ വിതരണം ചെയ്ത ആട്ടപ്പൊടിയുമായി ബന്ധപ്പെട്ട അഭ്യൂഹമാണ്. ആട്ട പന്നിയുടെയും പശുവിൻ്റെയും ദാ എല്ല് പൊടിച്ചുണ്ടാക്കിയെന്ന അഭ്യൂഹം പരന്നു. പട്ടാള ക്യാമ്പിൽ വിതരണം ചെയ്ത ധാന്യപ്പൊടിയിൽ പശുവിൻ്റെയും പന്നിയുടെയും എല്ലുപൊടി എല്ലുപൊടി കലർത്തുന്നുണ്ടെന്നുള്ളൊരു അഭ്യൂഹം പരന്നു. എല്ലുപൊടി പന്നിയുടെയും പശുവിൻ്റെ എല്ലുപൊടി കലർത്തിയിട്ടാണ് ഈ ആട്ട ഉണ്ടാക്കിയെന്നുള്ളൊരു അഭ്യൂഹം പരന്നു. അപ്പോൾ ഇതെന്ത് ചെയ്തു? ഇത് ഇന്ത്യക്കാരെ ക്രിസ്ത്യാനികളാക്കാനാണ് ബ്രിട്ടീഷുകാർ ശ്രമിക്കുന്നതെന്നുള്ളൊരു അഭ്യൂഹം അവിടെ പരന്നു. ഇതാണ് അഭ്യൂഹം മാത്രം ചോദിച്ചാൽ എഴുതേണ്ടത്. പേജ് നമ്പർ നൂറ്റി മുപ്പത്തി ഏഴിൽ പറയുന്നുണ്ട്. നമ്മുടെ നമ്മുടെ മാതൃകാ ചോദ്യത്തിലെ ചോദ്യം നമ്പർ പതിനേഴായിരുന്നു. ഇനി പതിനെട്ടാം ചോദ്യം നോക്കൂ. നമ്മൾ പതിനെട്ട് ചോദ്യത്തിലാണ് ഡിസ്കസ് ചെയ്തത്. കാരണം ഒരു ദീർഘമായ വീഡിയോ ഇതന്നെ ഇരുപത് മിനിറ്റിനടുത്ത് വന്നതുകൊണ്ട് നമ്മൾ രണ്ട് ഭാഗമായിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. പതിനെട്ട് ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തി ഒന്നാം ഭാഗം അവസാനിപ്പിക്കുന്നു.
പതിനെട്ടാം ചോദ്യം തിണകളെക്കുറിച്ചാണ്. തിണകളെക്കുറിച്ച് എഴുതാൻ വേണ്ടിയിട്ടാണ് പതിനെട്ടാമത്തെ ചോദ്യം. നൂറ്റി അറുപത്തെട്ടാം പേജിലുണ്ട് തിണകൾ. പ്രാചീന തമിഴകത്തിൻ്റെ ഭാഗമായിരുന്ന ഭൂപ്രദേശങ്ങൾ വിളിക്കുന്ന പേരാണ് തിണകൾ. പ്രാചീന തമിഴകത്തിൻ്റെ ഭാഗമായിരുന്ന ഭൂപ്രദേശങ്ങളെ വിളിക്കുന്ന പേരായിരുന്നു തിണകൾ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. ഒരു ഈണത്തിൽ പഠിച്ചു വെച്ചാൽ മതി. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. തിണകളെ പേരെന്താണ്? അഞ്ച് തിണകളുണ്ടായിരുന്നു. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. തിണ എന്താണ്? പ്രാചീന തമിഴകത്തിൻ്റെ ഭാഗമായിരുന്ന ഭൂപ്രദേശങ്ങളെയാണ് തിണകൾ എന്ന് വിളിച്ചിരുന്നത്. പ്രാചീന തമിഴകത്തിൻ്റെ ഭാഗമായിരുന്ന ഭൂപ്രദേശങ്ങളെയാണ് തിണകളെന്ന് വിളിച്ചിരുന്നത്. അഞ്ച് തിണകളുണ്ടായിരുന്നു. അതൊക്കെ ഏതൊക്കെയാ പേര്? കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുത, നെയ്തൽ. ഒരു ഈണത്തിൽ പഠിച്ചു വെച്ചാൽ മതി. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുത, നെയ്തൽ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുത, നെയ്തൽ. മരുതം, നെയ്തൽ. ഇതാണ് എന്ത്? അഞ്ച് തിണകളെ പേര് എഴുതാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. തിണകളെ കുറിച്ച് എഴുതാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ അറുപത്തി നൂറ്റി അറുപത്തെട്ടിലുണ്ടത്. നമ്മുടെ ചോദ്യം നമ്പർ പതിനെട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് മുതൽ പതിനെട്ട് വരെ ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്തു. ഇത് അക്ഷര കൈരളിയിലെ ചോദ്യ പേപ്പർ ചോദ്യോത്തരങ്ങളാണ്. മാതൃകാ ചോദ്യപേപ്പറായിട്ട് വന്നിരിക്കുന്നതിൽ ചോദ്യോത്തരങ്ങളാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വരും ദിവസങ്ങളിൽ എല്ലാ വിഷയത്തിൻ്റെയും മാതൃകാ ചോദ്യപേപ്പർ ഇതുപോലെ രണ്ട് പാർട്ടായിട്ട് വിശകലനം ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരുടെയും പ്രോത്സാഹനവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കണം. ഈ മോഡൽ പരീക്ഷയിൽ വന്ന ചോദ്യോത്തരങ്ങളൊക്കെ പ്രധാനപ്പെട്ടതാണ്. ആ ഭാഗം പ്രധാനപ്പെട്ടതാണ്. തിരിച്ചും മറിച്ചൊക്കെയാണ് നമ്മുടെ നമ്മുടെ പബ്ലിക് പരീക്ഷയ്ക്ക് ചോദിക്കാറ്. അപ്പോൾ തള്ളരുത്, വേസ്റ്റ് ആവില്ല, പാഴാവില്ല. പഠിച്ചു കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണ്. ശ്രദ്ധ കൊടുത്ത് പഠിക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും നന്നായി മനസ്സിലാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല മാർക്ക് വാങ്ങാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഈ ചാനൽ ഈ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് നാളെ നാളത്തേക്ക് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.